കൗൺസിലർമാരെ കസേര സൂക്ഷിക്കാൻ കഴിവില്ലാത്ത ചെയർമാനാണോ എന്നെ കഴിവില്ലാതാക്കുന്നത്? എന്റെ ജനം എന്നെ 15 വർഷം കൊണ്ട് അംഗീകരിച്ചത്. ഇംപ്ലിമെന്റ് ഓഫീസർമാരും അതുപോലെ സെക്രട്ടറിയും വൈസ് ചെയർമാനും അടങ്ങുന്നതാണ്. അല്ലാതെ ഏരിയ അവരുടെ പാർട്ടിയുടെ ഓഫീസല്ല സ്റ്റിയറിംഗ് കമ്മിറ്റി നടത്തുന്നത്. അതുകൊണ്ടാണ് പല സ്റ്റിയറിംഗ് കമ്മിറ്റിയിലും ഞാൻ നിൽക്കാത്തത്. നമ്മൾ പറയുന്ന ഒരു കാര്യങ്ങളവിടെ ചർച്ച ചെയ്തല്ല ഈ കൗൺസിലോട്ട് വിടുന്നത്. ഇവര് ഒരു കാര്യങ്ങളും ഇവരവിടെ ചർച്ച ചെയ്യാറില്ല. എല്ലാം ഒളിച്ചു വെച്ചിട്ട്, പദ്ധതിയെ ഒളിച്ചു വെച്ചേച്ച് അംഗീകാരത്തിന് മാത്രം, ടെൻഡർ അംഗീകാരത്തിനാണ് നമ്മളെ കൗൺസിലിൽ വിളിക്കുന്നത്.
പുനലൂർ നഗരസഭയിലെ വിവിധ വാർഡുകൾക്ക് അനുവദിച്ച പദ്ധതി വിഹിതത്തെ ചൊല്ലി ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ കഴിഞ്ഞ ദിവസം കൗൺസിൽ യോഗത്തിനിടെ ഉണ്ടായ വാക്കേറ്റം കയ്യാങ്കളിയിലാണ് അവസാനിച്ചത്. ഇതിനിടയിൽ പുനലൂർ നഗരസഭാധ്യക്ഷ കെ പുഷ്പലത, നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ കനകമ്മ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കൗൺസിലർമാർക്കെതിരെ രംഗത്തെത്തുകയും ചെയ്തു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ഭരണപക്ഷത്തെ താഴ്ത്തിക്കെട്ടാനുള്ള പ്രതിപക്ഷത്തിന്റെ ശ്രമങ്ങളാണ് പുനലൂർ നഗരസഭാ കൗൺസിൽ ഹാളിൽ ഉണ്ടായത് എന്നായിരുന്നു പുനലൂർ നഗരസഭാധ്യക്ഷ ആരോപിച്ചത്. ഈ ആരോപണത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് പുനലൂർ നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ കനകമ്മ.
കഴിഞ്ഞ ദിവസം കൗൺസിലുണ്ടായ വിഷയത്തെക്കുറിച്ച് ചെയർപേഴ്സൺ എനിക്കെതിരെ ഉന്നയിച്ച ആരോപണത്തിന് മറുപടിയാണ് ഞാൻ പറയുന്നത്. ചെയർപേഴ്സൺ പറഞ്ഞ് പദ്ധതികളെല്ലാം വെച്ച് പ്രതിപക്ഷം അറിഞ്ഞ് അംഗീകരിച്ച് ലെറ്റർ പാഡിൽ എഴുതി കൊടുത്തത് അനുസരിച്ച് എല്ലാ വർക്കുകളും വെച്ച് അംഗീകരിച്ചിട്ടാണ് ഈ പദ്ധതി നടപ്പാക്കിയതെന്ന്. എന്നാൽ ഞങ്ങളോടെല്ലാം പറഞ്ഞിട്ടുള്ളത് എല്ലാ വാർഡിലും 3 ലക്ഷം രൂപ എസ്റ്റിമേറ്റ് എടുക്കുക, അതിൽ ഒരു രൂപ പോലും എടുത്താൽ നമുക്ക് ഈ പ്രാവശ്യത്തെ പദ്ധതി നടപ്പാക്കാൻ പറ്റത്തില്ല, എല്ലാ കൗൺസിലർമാരും 3 ലക്ഷം രൂപ വെച്ചെടുക്കുക എന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാം ലെറ്റർ പാഡിൽ എഴുതി, ഞാൻ യഥാർത്ഥത്തിൽ ലെറ്റർ പാഡിൽ എഴുതി കൊടുത്തിട്ടില്ല, 3 ലക്ഷം രൂപയുടെ റോഡ് പറഞ്ഞു കൊടുത്തു. അതുകൂടാതെ എടക്കുന്ന് റോഡിന്റെ ഏതാണ്ട് ഒരു 15 ലക്ഷം രൂപയുടെ എടുത്ത് എഴുതി കൊടുത്തത് ഇവിടെ കിടക്കുകയാണ് നിലവിലെ. അപ്പം എല്ലാ കൗൺസിലർമാരും എഴുതി കൊടുത്തു. അതിൽ ഓരോ വർക്കും അരമുറി വർക്കും വെച്ചിട്ട് ഇവിടെ വർക്ക് ടെൻഡർ നടപടി അംഗീകരിക്കുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഇങ്ങനെ ഇത്ര ലക്ഷം രൂപ ഓരോ വാർഡിലും ഉണ്ട്. അപ്പൊ ഞങ്ങൾക്ക് പദ്ധതിയുടെ തരാൻ പറഞ്ഞു, പേപ്പർ വേണമെന്ന് പറഞ്ഞപ്പം ഇവിടെ ഉദ്യോഗസ്ഥർ തന്നില്ല. വിവരാവകാശ പ്രകാരം എഴുതി കൊടുത്തതിന് ശേഷം പദ്ധതി കിട്ടി. ആ കൗൺസിലാണ് ഞാൻ ഇത് ആരോപിക്കുന്നത്. ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് വന്നാണ്. അപ്പൊ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ചെയർമാന്റെ വാർഡിൽ 40 ലക്ഷം, മരാമത്തിന്റെ വാർഡിൽ 20 ലക്ഷം, വൈസ് ചെയർമാന്റെ വാർഡിൽ 18 ലക്ഷം, ആരോഗ്യത്തിന്റെ വാർഡിൽ 20 ലക്ഷം, അങ്ങനെ ഓരോ വാർഡുകളിലും ഇത്ര ഇത്ര ലക്ഷങ്ങൾ. ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് 3 ലക്ഷം വെച്ചെടുക്കണം. അതിന്റേതേ ഞങ്ങൾക്ക് വന്നിട്ടുള്ളൂ. ടെൻഡർ നടപടിക്ക് ഞങ്ങൾക്ക് 3 ലക്ഷം വെച്ചേ പോയിട്ടുള്ളൂ. പക്ഷേ ഈ 30 ലക്ഷം 40 ലക്ഷം എടുത്ത ചെയർമാന്റെ വാർഡിലെ റോഡുകൾ നിങ്ങൾ പോയി പരിശോധിര്. ഇത് ഇത് നടത്തിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ മാത്രം പദ്ധതികൾ വെക്കുക. അനുയോജ്യമായ റോഡുകൾ തേടിയെടുത്ത് ജനങ്ങൾക്ക് ഒരു പ്രയോജനപ്രദമായ റോഡുകൾ വെക്കണമെന്ന് എല്ലാ കൗൺസിലും ഞങ്ങൾ പറയും. ഇത് ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങൾ അധ്വാനിക്കുന്ന പണമാണ്. ഈ സർക്കാർ വിനിയോഗിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഫണ്ട് വിനിയോഗിക്കേണ്ടതെന്ന് പല കൗൺസിലും അറിവില്ലായ്മയാണ് ഈ ചെയർമാൻ ചെയ്യുന്നെങ്കിൽ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മരാമത്തിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ചെളിക്കുണ്ടുകളിൽ കൂടെ നടന്നു പോകുന്ന ജനതയാണ് ഇന്ന് നമ്മുടെ പുനലൂർ പട്ടണത്തിന് ഉടനീളമുള്ളത്. പക്ഷെ ഇവർ ഫണ്ടുകൾ വെക്കുന്നു, ഇതൊന്നും നടപ്പിലാക്കാതെ. ചെയർമാൻ ഉൾപ്പെടുന്ന വാർഡുകൾ നമുക്ക് പരിശോധിച്ച് നോക്ക്. എങ്ങും ഈ പദ്ധതികൾ അവതാളത്തിലായി കിടക്കുന്നു, ഇത് നടപ്പാക്കുന്നില്ല. 30 കോടി ലാപ്സാക്കിയ നഗരസഭയാണ് ഈ പുനലൂർ പട്ടണത്തിലെ നഗരസഭ ഭരണാധികാരികൾ. 51 50 വർഷം ഭരിച്ചിട്ട് അവർക്ക് ഇന്നും അരാജയത്തിൽ കിടക്കുന്ന നഗരസഭ പുനലൂർ പട്ടണമാണ്.
പുനലൂർ നഗരസഭാധ്യക്ഷ കെ പുഷ്പലതയുടെ നേതൃത്വത്തിൽ നടന്ന ഇത്തരം പ്രവൃത്തികൾക്ക് വിവരാവകാശ രേഖകൾ തെളിവായുണ്ടെന്നും കെ കനകമ്മ പറഞ്ഞു. ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ പ്രതിപക്ഷത്തിനെതിരെ ആരോപിച്ച് ഇരുട്ട് കണ്ട് ഓട്ടമറയ്ക്കാനുള്ള ശ്രമങ്ങൾ വിലപ്പോവില്ലെന്നും ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും പുനലൂർ നഗരസഭാ ഭരണസമിതിയുടെ അഴിമതി കഥകൾ ജനങ്ങൾക്ക് ബോധ്യമായതായി കെ കനകമ്മ പറഞ്ഞു.
പത്തനാപുരം നിങ്ങൾ പരിശോധിര്, കൊട്ടാരക്കര പരിശോധിര്, UDF ഭരിക്കുന്ന കരവാളൂർ പഞ്ചായത്ത്, തെന്മല പഞ്ചായത്ത്, അവിടൊക്കെ ചെയർമാൻമാരോട് അന്വേഷിച്ചിട്ടാണ് ഞാൻ ഈ റിപ്പോർട്ട് തരുന്നത്. അവിടുത്തെ പ്രസിഡന്റുമാർ വരുന്നത് അവര് ജനങ്ങൾക്ക് ഈ ഉപയോഗപ്രദമായ ഏത് റോഡുകളുണ്ടോ അതിൽ രാഷ്ട്രീയം നോക്കാതെ കണ്ടാണ് അവര് ഫണ്ട് വിഹിതം ചെയ്യുന്നത്. ഈ നഗരസഭയെ മാത്രമാണ് ഇതുപോലെ ചെയ്തത്. എങ്കിൽ എടുത്തോ, എടുത്താൽ അത് നടപ്പാക്കാനുള്ള ആർജവം വേണം ഇവിടുത്തെ ഭരണസമിതിക്ക്. ഈ ചെയർമാൻ എനിക്ക് കഴിവില്ലെന്ന് പറഞ്ഞു. എനിക്ക് 15 വർഷം കൊണ്ട് എന്റെ ജനം എന്നെ അംഗീകരിച്ച് ഞാനൊരു വാർഡ് സഭ നടത്തുന്ന ഒരു കൗൺസിലർ എന്ന നിലയിൽ എന്റെ വാർഡ് സഭ കൊണ്ടുപോകാനുള്ള ആർജവം എനിക്കുണ്ട്. അത് ഇവരെ ആരെയും വിളിച്ച് എനിക്ക് നടത്തിക്കേണ്ട കാര്യമില്ല. പിന്നെ ജനങ്ങൾ കഴിഞ്ഞ വാർഡ് സഭയിൽ വന്നപ്പോൾ അതിനകത്ത് അജണ്ടയിൽ എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു ജനങ്ങൾ ചോദിച്ച 10-30 കാര്യങ്ങൾ. അതിൽ ഒന്നെങ്കിലും നടപ്പാക്കാൻ സാധിക്കാത്ത ഭരണകൂടം എങ്ങനെയാണ് ജനങ്ങൾക്ക് വാർഡ് സഭയിൽ വന്ന് മറുപടി പറയുന്നത്? അത് പേടിച്ചോടിയതാ. അല്ലാതെ എനിക്ക് വാർഡ് സഭ നടത്താൻ കഴിവുണ്ടോ എന്നുള്ളത് ഇവിടുത്തെ ചെയർമാൻ അന്വേഷിക്കണ്ട. ചെയർമാന്റെ കസേര, കൗൺസിലർമാരുടെ കസേര സൂക്ഷിക്കാൻ കഴിവില്ലാത്ത ചെയർമാനാണോ എന്നെ കഴിവില്ലാതാക്കുന്നത്?
Fox TV news,